നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വീരശൈവ സഭയെ പരിഗണിക്കുന്നവരെ പിന്തുണയ്ക്കും ഓൾ ഇന്ത്യ വീരശൈവ സഭ. പാലക്കാട് ഓൾ ഇന്ത്യ വീരശൈവ സഭ സംസ്ഥാന പ്രതിനിധി സമ്മേളനം പാലക്കാട് ആണ്ടിമഠം ശ്രീ പാഞ്ചാലിയമ്മൻ ഹാളിൽ പ്രസിഡന്റ് സി മുരുകന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പ്രതിനിധി സമ്മേളനം സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് ആർ രവി മുഖ്യപ്രഭാഷണം നടത്തി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓൾ ഇന്ത്യ വീരശൈവ സഭയുടെ ആവശ്യങ്ങളോട് അനുകൂല നിലപാടെടുക്കുന്ന സ്ഥാനാർത്ഥിയെയും മുന്നണിയെയും പിന്തുണയ്ക്കാൻ സഭ സംസ്ഥാന പ്രതിനിധി സമ്മേളനം തീരുമാനിച്ചു. സമുദായത്തിലെ ഉപവിഭാഗങ്ങളെ എല്ലാം ചേർത്ത് വീരശൈവ എന്ന ഒറ്റ നാമധേയമാക്കണമെന്നും ഉപവിഭാഗങ്ങളെയെല്ലാം കേന്ദ്ര പിന്നോക്ക പട്ടികയിൽ ഉൾപ്പെടുത്തുക, വീരശൈവർക്ക് ബോർഡ് കോർപ്പറേഷനിൽ പ്രാതിനിധ്യം നൽകുക, സംവരണ തോത് പത്ത് ശതമാനമായി വർദ്ധിപ്പിക്കുക, ആചാര്യൻ ശ്രീ ബസവേശ്വരന്റെ പേരിൽ സാംസ്കാരിക നിലയം സ്ഥാപിക്കുക, പരമ്പരാഗത കുടിൽ വ്യവസായത്തിന് കുലത്തൊഴിലുകൾക്ക് പ്രത്യേക പാക്കേജ് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. യോഗത്തിൽ ആർ രമേഷ് ബാബു സ്വാഗതവും P Subramanian Vallangi, R Ravi Kanjikode, Palani aunty, K Sangeetha, A Soumya, M Vinod, Priya Thiruvananthapuram, T S Alappuzha, Sathyan Kannankara, K Rajeev Kottayam എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി R Ravi Mudappallur president, C Murugan working president, K Ramesh Babu vice president, K Gokuldas സംസ്ഥാന general secretary, V P Karuppan, R Ravi Kanjikode സെക്രട്ടറിമാർ, N Kuttan Kannadi treasurer, P Subramanian Vallangi, Manikandan, N R Priya Thiruvananthapuram, M R Venunath Pathanamthitta, T S Madhu Edappon, K Rajeev Kottayam തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. യോഗം വളരെ അച്ചടക്കത്തോടും കൃത്യനിഷ്ഠയോടും കൂടിയാണ് നടത്തിയത്. എല്ലാ മെമ്പർമാരും വളരെയധികം സഹകരിച്ചുകൊണ്ടാണ് സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഗോകുൽദാസ് അഭിപ്രായപ്പെട്ടു. അന്തരീക്ഷത്തിലെ ചൂടും ഇലക്ഷൻ ചൂടും വകവയ്ക്കാതെ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ മെമ്പർമാർക്കും ഗോകുൽദാസ് നന്ദി അറിയിച്ചു.
വീരശൈവ ഉപവിഭാഗങ്ങൾക്കൊക്കെ തന്നെ കേരളത്തിൽ ആനുകൂല്യം നൽകുന്ന സമയത്ത് അതിൽ ചില ഉപവിഭാഗങ്ങൾക്ക് മാത്രം കേന്ദ്രത്തിൽ ആനുകൂല്യം നൽകുന്നു. എന്തൊരു വിരോധാഭാസം! ഈ സമുദായത്തിൽ തന്നെ ഉപവിഭാഗങ്ങൾക്ക് ഏറ്റക്കുറച്ചിലോ? നീണ്ട ഇത്രയും വർഷം സമുദായ സംഘടനകളൊക്കെ തന്നെ നിങ്ങൾക്കറിയാം, മറ്റ് വിവിധ സമുദായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ എല്ലാം സമുദായങ്ങളിലെ വിവിധ ഉപവിഭാഗങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒറ്റ രീതിയിലാക്കി തരണമെന്ന്. ഇത് പറയാൻ നമുക്ക് നിയമസഭയിൽ ആരുണ്ട്? ലോക്സഭയിൽ ആരുണ്ട്?
സൗമ്യ വൈകി വന്നവരെ.
ഇന്ത്യാ തലത്തിൽ, ദേശീയ തലത്തിൽ വീരശൈവർക്ക് അല്ലെങ്കിൽ ലിംഗായത്തിന് വിവിധ രീതിയിലുള്ള ജനപ്രതിനിധികളൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിൽ അതില്ല.
അപ്പൊ കേരളത്തിൽ നമുക്ക് ശബ്ദിക്കേണ്ടതായിട്ടുള്ള ജനപ്രതിനിധികൾ അവർ ഈ കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇതാ വീരശൈവ സമൂഹം പറയുന്നു ഞങ്ങളുടെ ആവശ്യങ്ങൾ. മാധ്യമ സുഹൃത്തുക്കൾ ഇത് മുഴുവൻ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ഈ സമുദായം അല്ലെങ്കിൽ ഈ സമൂഹം അനുഭവിക്കുന്ന വിഷമങ്ങൾ എന്താണെന്നുള്ളത് ആ സമയാസമയങ്ങളിൽ മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹമായിട്ടുള്ള ഈ പറയുന്ന ജനപ്രതിനിധികൾ അറിയുന്നുണ്ട്. പക്ഷെ അവർ കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്തിന്? അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇവിടത്തെ എല്ലാ മത്സരാർത്ഥികളോടും രാഷ്ട്രീയ പാർട്ടികളോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു, വീരശൈവരുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ വീരശൈവ സഭയുടെ ആവശ്യങ്ങളെ പരിഗണിക്കുന്നവരെ ആയിരിക്കണം ഇപ്രാവശ്യം നമ്മൾ പിന്തുണയ്ക്കേണ്ടത്. അത് ഈ യോഗം തീരുമാനിക്കണം. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു, വീരശൈവ സമുദായം നിർണായകമാണ്. ഓരോ പഞ്ചായത്തിലും അതുപോലെ തന്നെ ഓരോ മണ്ഡലങ്ങളിലും ലോക്സഭാ മണ്ഡലങ്ങളൊക്കെ തന്നെ നിർണായകമായിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മളുള്ളത്. അസംഘടിതരായി നിൽക്കുന്നതായിട്ട് തോന്നാം, ഒരു പ്രദേശത്ത് നാലോ അഞ്ചോ വീടുകളായി തോന്നാം. പക്ഷെ ഒരു പഞ്ചായത്തിലെല്ലാ വാർഡുകളിൽ എടുത്തു നോക്കൂ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സംഘടിത ശക്തിയാണ്. ആ നിർണായകമായിട്ടുള്ള നമ്മുടെ ആ അംഗബലം ഈ സർക്കാരിന് മുമ്പിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുമ്പിലും തുറന്ന പുസ്തകമായി നമ്മൾ വെക്കുകയാണ്.